സിപിഎം ഒരു തീരുമാനം എടുത്തിരുന്നു, രണ്ടാം ടേം ആരും നിർത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ആ തീരുമാനത്തിൽ നിന്നൊരു മാറ്റം വന്നതായിട്ടുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ചേട്ടൻ ആ വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു?
കേട്ടിട്ടുണ്ടായിരുന്നു. സിപിഎം ഇങ്ങനെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ തവണ കഴിഞ്ഞപ്പോൾ അടുത്ത ഇനി ഒരു രണ്ടാമതൊരു ടേം കൂടെ ഈ മത്സരിച്ചവരെ നിർത്തില്ല എന്നൊരു തീരുമാനമൊക്കെ അവർ എടുത്തിരുന്നു. പക്ഷെ അങ്ങനെ പറയുകയാണെങ്കിലും പിണറായി വിജയൻ മൂന്നാമതൊരിക്കൽ കൂടെ ധർമ്മടത്ത് മത്സരിക്കുമെന്ന് തന്നെയാണ്.
പക്ഷെ അതിനൊരു മാറ്റം വന്നു. ശൈലജ ടീച്ചർ മത്സരിക്കും ഇനി.
അല്ല, ശൈലജ ടീച്ചർ മത്സരിക്കുമെന്ന് പറയുന്നത് അല്ല, പിണറായി ഇപ്പോൾ ഈ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ രണ്ടാമതൊരിക്കൽ കൂടെ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞതാണെങ്കിൽ പിണറായിയുടെ കാര്യത്തിൽ മാത്രം നീക്കുപോക്കല്ല, വേറെയും സ്ഥാനാർത്ഥികളൊക്കെ തന്നെ മത്സരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്.
ഉണ്ട്,
പിണറായി ശൈലജയും കണ്ണൂർ മത്സരിക്കുമെന്ന് പറയുന്നുണ്ട്.
മത്സരിക്കും
ഇപ്പോൾ രാജഗോപാൽ എന്ന് പറഞ്ഞിട്ട് കാസർഗോഡ് പാർട്ടിയുടെ ജില്ലാ നേതാവായിട്ടുള്ള ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള അദ്ദേഹവും മത്സരിക്കും എന്ന് പറയുന്നുണ്ട്.
മത്സരിക്കും.
കോഴിക്കോട് TP Ramakrishnan പേരമ്പ്രയിൽ, കോഴിക്കോട് പേരമ്പ്രയിൽ TP രാമകൃഷ്ണനെ മാറ്റുമെന്ന് പറയുന്നുണ്ട്.
അത് മാറ്റം
അദ്ദേഹം LDF കൺവീനറാണ്.
അത് കൺവീനറാണ്.
പിന്നെ അതുമല്ല, പിണറായി വിജയനെ സംബന്ധിച്ച് പിണറായി വിജയൻ ഈ ഉദ്ദിഷ്ട കാര്യത്തിൻ്റെ ഉപകാരസ്മരണയൊക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ രാമകൃഷ്ണന് കാര്യം ഈ ടേമേ ഒരു 3 ടേം അദ്ദേഹം ഇവിടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സമയത്ത് കോഴിക്കോട് പാർട്ടി സമ്മേളനം നടത്തിയൊക്കെ ഓർമ്മയുണ്ടല്ലോ, പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടത്തിയതൊക്കെ ഓർമ്മയില്ലേ. ഓരോ കാലഘട്ടങ്ങളിൽ അദ്ദേഹം പാർട്ടിയിൽ 15 കൊല്ലം പാർട്ടി സെക്രട്ടറി ആയിരുന്നു. 15 കൊല്ലം പാർട്ടി സെക്രട്ടറി ആയിരുന്നു. അടുപ്പിച്ച് 3 ടേമോ 4 ടേമോ ആയിരുന്നു അദ്ദേഹം ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. 3 ടേമായിരുന്നു. 3 ടേമിലും ഉണ്ടായിരുന്ന ഒരാളാണ് ഈ പറഞ്ഞ TP Ramakrishnan ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് പേരമ്പ്ര അദ്ദേഹം മത്സരിക്കാനുള്ള, പേരാമ്പ്ര മത്സരിക്കാനുള്ള, കോഴിക്കോട് മത്സരിക്കാനുള്ള സാധ്യത കുറവാണെന്ന് പറയുന്നു.
പേരാമ്പ്ര ഇനി നോക്കണ്ട, കുറവാ.
കുറവാണ്, ഒരു പുതിയ ആൾ വരും.
അപ്പൊ അവിടെ ഒരു പുതിയ ആള് വരും.
പിന്നെ അതുപോലെ
പിന്നെ മാനന്തവാടി വയനാട് OR Kelu തന്നെ മത്സരിക്കുന്ന പറയുന്നത്. കാര്യം എന്താന്ന് വെച്ചാൽ ആദ്യം കിട്ടിയ വോട്ടിനേക്കാളും നല്ല ഭൂരിപക്ഷം കിട്ടിയിട്ടാണ് രണ്ടാമത് ജയിക്കുന്നത്. അപ്പൊ എന്തായാലും ഇത്തവണയും കൂടുമെന്നാണ് CPM-ന്റെ ധാരണ.
പാർട്ടിക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. കാര്യം ആദ്യത്തെ തവണ അദ്ദേഹത്തിന് 1000 വോട്ടെങ്ങാണ്ടേ ഭൂരിപക്ഷം ഉണ്ടായിരുന്നുള്ളൂ.
ആ
പിന്നീട് അദ്ദേഹത്തിന് 10,000-ലധികം വോട്ട് കിട്ടി. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം വീണ്ടും മത്സരിക്കും. പിന്നെ പാലക്കാട് നെന്മാറയിൽ ഒരു ബാബു അല്ലേ, K Babu ഉണ്ട്.
നെന്മാറയിലും ആലത്തൂരും. ആലത്തൂര്
ആലത്തൂര് വന്നിരിക്കുന്നത് പ്രസേനൻ ആണ് വന്നിരിക്കുന്നത് സ്ഥാനാർത്ഥിയായിട്ട്.
പ്രസന്നന് സാധ്യത കുറവാണ്.
സാധ്യത കുറവാണെന്ന് പറയുന്നു. പിന്നെ തൃശ്ശൂര് മുരളി പെരുന്ന എന്ന് പറയുന്ന പെരുന്നയിൽ എന്ന് പറഞ്ഞൊരു നേതാവുണ്ട്, അദ്ദേഹത്തിൻ്റെ പേരും കേൾക്കുന്നുണ്ട്. ഇങ്ങനെ ഇത്തരത്തിൽ ഉള്ള തൃശ്ശൂർ. പിന്നെ നമുക്ക് ചാലക്കുടി പറയാനാണെങ്കിൽ പിന്നെ രാധാകൃഷ്ണൻ്റെ മണ്ഡലമായിരുന്നു. രാധാകൃഷ്ണൻ്റെ മണ്ഡലത്തിൽ നിന്ന് ഇപ്പോൾ ജയിച്ചിരിക്കുന്ന പ്രദീപാണ്. പ്രദീപ് വീണ്ടും മത്സരിക്കാനുള്ള സാധ്യത ഉണ്ട്. ഇങ്ങനെ ഇവർ പറയുന്ന പോലെ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് എന്താ പറയുക, ഇങ്ങനെ പഴയ നേതാക്കളെ രണ്ടാമതൊരിക്കൽ കൂടെ ഉള്ളവരെ മത്സരിപ്പിക്കുന്നില്ല എന്ന് പറയുകയും പിന്നീട് അവർ അവരെയൊക്കെ തന്നെ നിർത്തുകയും ചെയ്യും. ഇപ്പോൾ DYFIയിൽ പുതുമുഖങ്ങളായിട്ടൊക്കെ തന്നെയുള്ള SFIയുടെ നേതാക്കൾക്കൊക്കെ, SFIയും DYFIയുടെ നേതാക്കളൊക്കെ തന്നെ കുളിച്ചേറിയിരിക്കുന്നു. സനോജ് സ്ഥാനാർത്ഥിയാകാന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്, CK Sanoj.
നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ ആർഷോ പറഞ്ഞു. പക്ഷെ അതിൽ പറയേണ്ടത് MM മണിയുടെ പേര് നമ്മൾ മറന്നു പോകാൻ പറ്റില്ല.
എം എം മണിക്ക് ഇനി സാധ്യതയില്ല, ഇടുക്കിയിൽ സാധ്യതയില്ല.
MM മണി ഇനി സാധ്യതയില്ല.
എം എം മണിക്ക് ഇടുക്കിയിൽ അദ്ദേഹം മത്സരിക്കുന്ന സ്ഥലത്ത് ഇനിയിപ്പം സാധ്യതയില്ല. എം എം മണിയെ മത്സരിപ്പിക്കില്ല.
വേറെ ഏതൊക്കെ പേരുകളാണ് പറയുന്നത്?
യു പ്രതിഭ കായംകുളത്ത്.
കായംകുളത്തെ പ്രതിഭയുടെ പേരിൻ്റെ സ്ഥാനത്ത് ഇപ്പൊ കേൾക്കുന്നത് പിന്നെ ചിന്താ ജെറോമിൻ്റെ പേര് കേൾക്കുന്നുണ്ട്. അതിന് പകരം മറ്റേ SFIയുടെ നേതാവ് ശിവപ്രസാദിൻ്റെ പേര് കേൾക്കുന്നുണ്ട്. കായംകുളം വളരെ ടൈറ്റ് ഫൈറ്റ് ആയിരിക്കും. കാര്യം ഒന്നാമത്തെ കാര്യം ശോഭാ സുരേന്ദ്രനാണ് അവിടെ BJPയുടെ സ്ഥാനാർത്ഥി എന്നാണ് പറയുന്നത്. ഈഴവ വോട്ട് വലിയൊരു ഘടകമാണ്. പിന്നെ ജി സുധാകരൻ ഫാക്ടർ വേറൊരു വലിയ പ്രശ്നമാണ്.
കായംകുളത്ത്
കായംകുളം എന്ന് പറഞ്ഞാൽ ആലപ്പുഴയിൽ പെടുന്ന ഒരു ജില്ലയാണ്, ആലപ്പുഴയിൽ പെടുന്ന ഒരു നിയോജക മണ്ഡലമാണ്. അപ്പോൾ അതുപോലെ വേറെ ഏതൊക്കെ പേരുകളാണ് നമ്മൾ അതിൽ?
മുകേഷ്, അത് നമ്മളെ ധാരണയൊന്നും തെറ്റില്ല. നമ്മൾ മുമ്പും ടോക്കിൽ എപ്പോഴോ പറഞ്ഞു പോയിട്ടുണ്ട് മുകേഷ് ഇനി വരില്ല എന്നുള്ളത്.
അല്ല
അത് തന്നെയാണ് CPM-ന്റെ തീരുമാനം.
മുകേഷിനെ ഇനി കൊല്ലത്ത് മുകേഷിനെ ഒന്നും ഒരിക്കലും മത്സരിപ്പിക്കില്ല ഇനി.
ഇനി നെയ്യാറ്റിൻകരയിൽ കെ ആൻസലൻ
ആൻസലൻ തന്നെ മത്സരിക്കുമെന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്.
സാധ്യതയില്ല എന്നല്ലേ കേൾക്കുന്നത്?
ഇല്ല, ആൻസലനെ തന്നെ വീണ്ടും മത്സരിപ്പിക്കും എന്ന് തന്നെയാണ് പറയുന്നത്.
ഒരു മാറ്റം വരാൻ ഒരു ഉറപ്പിക്കാൻ പറ്റുന്നില്ല എപ്പോഴും.
മാറ്റം വരാൻ കാര്യം അതിനകത്തുള്ളൊരു വിഷയം എന്തെന്നറിയാമോ? നമ്മൾ അല്പം മുമ്പ് സംസാരിച്ച പോലെ CPM-ന് പഴയതുപോലെ ഒരു മുഖത്തെ കണ്ടെത്താൻ അവർ പ്രയാസപ്പെടുന്നു. കാര്യം 2 ടേം ഒരു പാർട്ടി ഭരണത്തിൽ ഇരിക്കുമ്പോഴത്തേക്ക് അവർക്കൊരു പുതിയ നേതാവിനെ കണ്ടെത്താൻ അവർക്ക് കഴിയുന്നില്ല. സമരങ്ങൾ വേണം, പ്രസ്ഥാനം ഉണ്ടാവണം, പ്രസ്ഥാനം ഉണ്ടായാലേ ഒരു നേതാവ് ഉണ്ടാവുകയുള്ളൂ.
ഇപ്പം ഭരണപക്ഷത്ത് അവരല്ല, അവരെന്തിനാ സമരം ചെയ്യുക?
ഇപ്പോൾ ഭരണത്തിൽ DYFI എത്ര സമരം ചെയ്യുന്നു? കഴിഞ്ഞ തവണ നമ്മൾ ഇവിടുന്ന് VSൻ്റെ മരണം റിപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മളൊരു ക്രൂ, നമ്മളെ സുഹൃത്തുക്കൾ, നമ്മൾ ഇവിടുന്ന് ഓഫീസിൽ നിന്ന് പോയിരുന്നു. ഞാനന്ന് ആൻസലിന് പകരം പേരുകാരനായിട്ടുള്ള ഒരാളിനെ ഞാൻ അവിടെ വെച്ച് കണ്ടു, DYFIയുടെ ഒരു നേതാവ്. ഞാൻ അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾക്ക് പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, എനിക്ക് കിട്ടാനുള്ള സാധ്യതയൊന്നുമില്ല, ഞാൻ വരത്തില്ല എന്ന് തന്നെ ആ യുവാവായ
പേര് വെളിപ്പെടുത്തുന്നില്ല.
ആ പേര് വെളിപ്പെടുത്തുന്നില്ല ആ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു. ഞാൻ അയാളോട് ചോദിച്ചു, എനിക്കറിയാം, കാര്യം ഞാൻ തിരുവനന്തപുരത്തുകാരനായതുകൊണ്ട് എനിക്ക് അവിടുത്തെ രാഷ്ട്രീയം അറിയാമെന്നുള്ളതുകൊണ്ട് ഞാൻ ആ ചെറുപ്പക്കാരനായ നേതാവിനോട് ചോദിച്ചു, ആൻസലിനെ മാറ്റി നിങ്ങൾ വരുമെന്ന് പറയുന്നത് കേട്ടല്ലോ. ഇല്ല, നിങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങളുടെ സന്തോഷത്തിന് അടിച്ചോ, ഞാനൊന്നും വരാൻ സാധ്യതയില്ല.
ഇപ്പൊ പുറത്തു വരുന്നൊരു വാർത്ത അനുസരിച്ച് നമ്മുടെ ഒരു പ്രഡിക്ഷൻ തെറ്റാത്തത് ഒന്ന് കൊല്ലത്താ, മുകേഷ് മത്സരിക്കില്ല എന്നുള്ളത്. പിന്നെ ഒന്ന് കഴക്കൂട്ടത്താണ്.
കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രനെ നിർത്തിയാൽ ജയിക്കുമോ എന്നുള്ള കാര്യം യാതൊരു കാര്യം. കടകംപള്ളി സുരേന്ദ്രൻ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും കടകംപള്ളി സുരേന്ദ്രൻ അവസാന നിമിഷം കൊണ്ട് കംപ്ലീറ്റ് എങ്ങനെയും ക്ലോസ് ചെയ്യുന്ന ഒരാളും കൂടെയാണ്. കാര്യം അദ്ദേഹത്തിന് കുറേ ബന്ധുബലം പോലുള്ള ഒരു ഇതുണ്ട് കഴക്കൂട്ടത്തുണ്ട്. കഴക്കൂട്ടം നല്ല ടൈറ്റ് ഫൈറ്റാണ്. പക്ഷേ കടകംപള്ളി സുരേന്ദ്രൻ ഒരിക്കൽ കൂടെ സീറ്റ് കൊടുക്കും,
നമ്മൾ മുമ്പും ചർച്ച ചെയ്തൊരു മണ്ഡലമാണത്
മണ്ഡലമാണ് കഴക്കൂട്ടം. കഴക്കൂട്ടത്ത് അദ്ദേഹത്തിന് കൊടുക്കും, അദ്ദേഹത്തിന് തന്നെ സീറ്റ് കൊടുക്കും. കാര്യം വേറൊരാളെ നിർത്തണമെന്നുണ്ടെങ്കിൽ VK പ്രശാന്തിനെ കൊണ്ട് അവിടെ നിർത്തണം. വട്ടിയൂർക്കാവുന്ന VK പ്രശാന്തിനെ കൊണ്ട് നിർത്തിയാൽ വട്ടിയൂർ,
വട്ടിയൂർക്കാവ്. പക്ഷെ ഉറപ്പിക്കാവുന്ന മണ്ഡലം അത്. പക്ഷെ ഇതൊരു ചർച്ചയിലൊന്നും വന്നിട്ടില്ല. ചാൻസ് സെക്കൻഡ് ടേം ആണല്ലോ ചർച്ച ചെയ്യുന്നത്.
അതെ, അല്ല ഇതിൽ വട്ടിയൂർക്കാവ് VK പ്രശാന്തിനെ മാറ്റി കടകംപള്ളി നിന്ന് കഴക്കൂട്ടത്ത് കൊണ്ട് നിർത്തുകയാണെങ്കിൽ പ്രശാന്ത് ജയിക്കും.
അതുകൊണ്ട്
അപ്പോൾ വട്ടിയൂർക്കാവിൽ ആരെ കൊണ്ട് നിർത്തും? മനസ്സിലായില്ലേ? വട്ടിയൂർക്കാവിൽ മുരളീധരൻ മണ്ഡലം പോലും വിട്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് പ്രശാന്ത് ഉള്ളത് കൊണ്ടാണ്. ഇവിടെ കടകംപള്ളി എന്ന് പറയുന്ന കടകംപള്ളി
അല്ല, അപ്പൊ ഒരു എഫക്റ്റ് അവിടെ പ്രതീക്ഷിക്കാമോ?
എവിടെ
പ്രശാന്തിനെ അവിടുന്ന് മാറ്റൂ?
അവിടുന്ന് മാറ്റണമെങ്കിൽ ആദ്യം ഈ പറയുന്ന പോലെ നമ്മളൊന്നും വിചാരിക്കാത്ത ചില ചരടുവലികൾ നടക്കണം.
അപ്പൊ വി മുരളീധരൻ ഓടിപ്പോയത് വെറുതെ ആവില്ലേ?
അല്ല, കെ മുരളീധരൻ മത്സരിക്കുന്നു, കെ മുരളീധരനെ നിയമസഭയിലേക്ക് കൊണ്ടുവരാൻ CPM-നകത്ത് ഒരു അന്തർധാര പോകുന്നു എന്നുണ്ടെങ്കിൽ പ്രശാന്തിനെ അവിടുന്ന് മാറ്റും.
കാര്യം കെ മുരളീധരൻ അവിടുന്ന് ജയിക്കണം, കെ മുരളീധരൻ സഭയിലുണ്ടാവണം.
അപ്പൊ വട്ടിയൂർക്കാവ് CPM നിർത്തുന്നത് ഒരു രക്തസാക്ഷിയായിരിക്കും.
എങ്കിൽ രക്തസാക്ഷിയെ കൊണ്ട് നിർത്തും, എങ്കിൽ CPM അങ്ങനെ രക്തസാക്ഷിയെ കൊണ്ട് നിർത്തും. എന്നിട്ട് പ്രശാന്തിനെ സേഫായിട്ട് ചിലപ്പോൾ കഴക്കൂട്ടത്ത് കൊണ്ടുപോകും. പക്ഷേ എനിക്ക് തോന്നുന്നു അങ്ങനെയൊന്നുമല്ല, ഈ പറയുന്ന പോലെ കടകംപള്ളി തന്നെ കഴക്കൂട്ടത്ത് മത്സരിക്കും. പിന്നെ ഇപ്പോൾ ഈ നെയ്യാറ്റിൻകര ആൻസലിൻ്റെ കാര്യം പറഞ്ഞ പോലെ കാട്ടാക്കട IB സതീഷുണ്ട്, പാറശാല മഹേശ്വരൻ നായരുണ്ട്,
അതെ, പാറശാല CK Harindran,
Harindran Nair എനിക്ക് തെറ്റിപ്പോയി പേര്, ഹരീന്ദ്രൻ നായരുണ്ട്, CK Harindran. CK ഹരീന്ദ്രനൊക്കെ നല്ല നേതാവാണ്, പ്രായമുണ്ട് അദ്ദേഹത്തിന്, 60 വയസ്സ് കഴിയും, 65 വയസ്സെങ്കിലും വരും. ഹരീന്ദ്രനൊക്കെ നല്ലൊരു നേതാവാണ്.
സജി ചെറിയാന് മാറ്റില്ല. നമ്മൾ കടകംപള്ളി പറയുമ്പോൾ നമ്മൾ സജി ചെറിയാനും കൂടെ പറയണം.
ഈ മന്ത്രിസഭയിലെ ഏറ്റവും നല്ല പേരുകാരനാണല്ലോ സജി ചെറിയാൻ.
സജി ചെറിയാൻ,
അല്ല, അത് പറയുമ്പോൾ നമ്മൾ വേറൊരു കാര്യം കൂടെ പറയണം. സജി ചെറിയാനാണ് ആലപ്പുഴ ഉണ്ടായിരിക്കുന്ന ഈ കടുത്ത വിഭാഗീയതയുടെ എല്ലാ ആണിക്കല്ല്. സജി ചെറിയാനാണ് ഈ CPM-നകത്ത് ഈ കണ്ട അടിയിലെ തമ്മിത്തലിൻ്റെ എല്ലാ മെയിൻ ആള് സജി ചെറിയാനാണ്.
സജി ചെറിയാൻ മാറില്ല, മത്സരിക്കും.
സജി ചെറിയാനെ തോപ്പിക്കാനായിട്ട് കോൺഗ്രസ് സകല അടവും പയറ്റുമെന്നാണ് പറയുന്നത്. ഏറ്റുമാനൂരിലെ സജി ചെറിയാൻ മത്സരിക്കുന്നത്?
ചെങ്ങന്നൂര്.
ചെങ്ങന്നൂര്, ചെങ്ങന്നൂര് ഏറ്റുമാനൂര് വാസവനാണെന്ന് തോന്നുന്നു അല്ലേ? ഏറ്റുമാനൂര് വാസവനാണ് മത്സരിക്കുന്നത്. വാസവനെയും തോൽപ്പിക്കാനുള്ള സകല പണിയും നോക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സജി ചെറിയാൻ്റെ കാര്യം പറഞ്ഞു. ചെങ്ങന്നൂര് ആരാണ് നേരത്തെ ജയിച്ചിരുന്നത്? വിഷ്ണുനാഥാണ് ജയിച്ചിരുന്നത്. ചെങ്ങന്നൂര് വിഷ്ണുനാഥാണ് ജയിച്ചിരുന്നത്.
അപ്പൊ ഇനി വിഷ്ണുനാഥ് തന്നെ ചെങ്ങന്നൂര് വരുമോ?
അതറിയില്ല, വിഷ്ണുനാഥ് ഇനി കുണ്ടറയിലേ പോവുള്ളൂ, വിഷ്ണുനാഥ് ഇനി കുണ്ടറയിലേ മത്സരിക്കുള്ളൂ.
വേറൊരു പ്രഡിക്ഷനും കൂടെ ഉണ്ടായിരുന്നു. വീണ ജോർജിനെതിരെ വന്ന ആരോപണങ്ങളൊന്നും വിലപ്പോവില്ല, വീണ ജോർജ് മത്സരിക്കും എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതും ശരിയാണ്. ആറന്മുളയിൽ വീണ ജോർജ് തന്നെയാണ്.
വീണ ജോർജ് വരും, വീണ ജോർജ് വരും എന്ന് പറയുന്നത് ശരി തന്നെയാണ്. പക്ഷെ വീണ ജോർജിനെ എത്ര കണ്ട് ജില്ലാ നേതൃത്വം അക്സെപ്റ്റ് ചെയ്യുന്നുള്ള കാര്യമൊക്കെ
അത് നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തതാണ്, കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയമാണ്.
പത്തനംതിട്ട, അതെ, പത്തനംതിട്ട എത്ര കണ്ട് വീണ ജോർജിനെ അക്സെപ്റ്റ് ചെയ്യുന്നുള്ള കാര്യമൊക്കെ കണ്ടു തന്നെ അറിയേണ്ടി വരും. അപ്പോൾ അല്ല, ഇങ്ങനെ ഇതിനകത്ത് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് എങ്ങനെ കൊണ്ട് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ CPM-ന് ഈ കഴിഞ്ഞ 9 വർഷം ഭരണത്തിൽ ഇരിക്കുന്ന വർഷം കൊണ്ട് പ്രസ്ഥാനം അപജയമായിപ്പോയി, പ്രസ്ഥാനം തകർന്നു പോയി.
പാർട്ടിക്കേ തലവേദനയായിപ്പോയി.
പ്രസ്ഥാനം തകർന്നു പോകുമ്പോഴാണ്, പ്രസ്ഥാനം ഇല്ലാതാകുമ്പോഴാണ് സമരങ്ങൾ ഇല്ലാതാവും. സമരങ്ങളിലൂടെയാണ് നേതാക്കൾ ഉണ്ടാകുന്നത്. സമരമുഖത്തെ നേതാക്കളിലാണ് അണികളല്ലെങ്കിൽ സമൂഹം അയാളുടെ ഒരു നേതാവിനെ കാണുന്നത്. അങ്ങനെ ഒരു നേതാവിനെ കണ്ടെത്താൻ CPM-ന് കഴിഞ്ഞില്ല. നമ്മൾ എത്രയെങ്കിലും തവണ സംസാരിച്ചപ്പോൾ നമ്മളൊരു എറണാകുളത്തൊരു നേതാവിനെ കുറിച്ച് പറഞ്ഞു, DCCയുടെ പ്രസിഡന്റിനെ കുറിച്ച് പറഞ്ഞു, ഷിയാസിനെ കുറിച്ച്.
ഷിയാസിനെ കുറിച്ച്.
ഷിയാസിനെ എന്തുകൊണ്ടാണ് പറഞ്ഞത്? ഇവിടുത്തെ ഭരണത്തിനെതിരെ യുവാക്കളെ സംഘടിപ്പിച്ചോ അല്ലെങ്കിൽ കോൺഗ്രസിലെ നേതൃത്വത്തിനോ എടുത്തു പറയത്തക്ക രീതിയിൽ സമരം നയിച്ച ഒരു നേതാവ് തന്നെയാണ് ഷിയാസ്.
അതുകൊണ്ടാണ് മാറ്റരുത് എന്ന് ഉള്ള നിർദ്ദേശം തലപ്പത്തുനിന്ന് വരുന്നതും.
ഷിയാസിന്റെ പേര് പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ പ്രസ്ഥാനമുണ്ടെങ്കിലേ ഈ പറയുന്ന രീതിയിൽ സമരങ്ങളുണ്ടെങ്കിലേ നേതാവ് ഉണ്ടാവുള്ളൂ. നേതാവിനെ ജനങ്ങളാണ് കണ്ടെത്തുന്നത്. പാർട്ടി കണ്ടെത്തുന്നതിനുപരി പബ്ലിക്കിനൂടെ ഇഷ്ടമാവണം ഒരു നേതാവിനെ. അപ്പോൾ CPM-ന് രണ്ടാമതൊരിക്കൽ കൂടെ മത്സരിക്കാൻ ആളെ കിട്ടാനില്ല. CPM-ന് നേതൃത്വത്തിലേക്ക് വരാൻ യുവാക്കളില്ല.
അല്ലെങ്കിൽ ഇവർക്ക് തന്നെ വേണമെന്നുള്ള വാശിയാണോ?
ഇവർക്ക് വാശിയൊന്നും കാണിക്കാനൊന്നും പറ്റില്ല. വാശി കാണിച്ചാൽ വീട്ടിൽ ഇരിക്കത്തേ ഉള്ളൂ.
പക്ഷെ ഇതിൽ ശൈലജ ടീച്ചർ, മട്ടന്നൂർ ശൈലജ ടീച്ചർ നിർത്തിയിട്ടില്ലെങ്കിൽ വലിയൊരു VS-ന് വേണ്ടി ഉണ്ടായ പോലൊരു ശബ്ദം ഉണ്ടാവാൻ സാധ്യത ഉണ്ടായിരുന്ന ആളല്ലേ ശൈലജ ടീച്ചർ?
അല്ല, ശൈലജ ടീച്ചറിനെതിരെ ഇനി വരുന്ന 8 മാസം വളരെ തീർത്തും നല്ല പണികൾ പാർട്ടിക്കകത്ത് തന്നെ വരും.
അല്ലെ, തുടങ്ങിയല്ലോ സി സദാനന്ദന്റെ പ്രശ്നത്തിൽ തന്നെ.
അതെ, അപ്പോൾ സദാനന്ദ MP-യുടെ കേസിൽ പോലെ തന്നെ ശൈലജ ടീച്ചർക്കുള്ള പബ്ലിക് ഡൊമൈനിലെ ആ ഒരു പബ്ലിക്കിൻ്റെ ഇടയിലുള്ള ഒരു മതിപ്പ് ഇല്ലാതാക്കുക എന്നുള്ളത് അത് ആ പാർട്ടിയുടെ ഒരു ടാർഗറ്റാണ്, ഒരു അജണ്ടയാണ്.
പാർട്ടിയുടെ ഒരു അജണ്ടയാവും.
അത് നീങ്ങും. അത് നീങ്ങുന്നതുകൊണ്ട് VS-ന് ബാധിച്ച പോലെയൊന്നും ഇനി ഇവിടെ ആരും ഈ പാർട്ടിയിലെ ഒരാൾക്ക് വേണ്ടിയും ബാധിക്കില്ല.
അല്ല, കമ്മ്യൂണിസം അല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. മുറവിളി കൂട്ടി സീറ്റ് കൊടുക്കേണ്ടി വരുന്നൊരവസ്ഥ വന്നത്
മുറവിളി കൂട്ടിയെന്നും നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, തെക്കൻ ജില്ലയിലെ നേതാക്കൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന, പ്രത്യേകിച്ച് CPM-ൽ പിണറായി പിന്നെ ഇവർ വടക്കൻ ജില്ലയിലെ പിണറായിയോ ശൈലജയോ അല്ലെങ്കിൽ അവരൊക്കെ കാണുന്നത് പോലെ അവരാണ് പറയുന്നത്, അവരാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നത്. അവരെ ഞെട്ടിച്ചുകൊണ്ടാണ് VS-ൻ്റെ ആൾബലം കണ്ട് ഇവർ ഞെട്ടിപ്പോയിരിക്കുന്നത്. അപ്പോൾ തെക്കൻ ജില്ലയിലെ ഒരു കമ്മ്യൂണിസത്തെ അല്ലെങ്കിൽ നേതാക്കളോടുള്ള ഒരു ഇതൊന്നും കണ്ണൂരിൽ നിന്നുള്ള ആൾക്കാരോടോ നേതാക്കളോടൊന്നും ഉണ്ടാവുമെന്നാലും AKGക്ക് ശേഷം ഉണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. AKGക്ക് നായനാർക്ക് ശേഷം ഇനി അങ്ങനെ ഉണ്ടാവുമെന്നൊരു സംശയമുണ്ട്. ഇപ്പോൾ ഞാൻ കേട്ട എൻ്റെ ഏറ്റവും പുതിയൊരു അറിവ് ജയശങ്കർ സാറ് പറഞ്ഞ് കേട്ടൊരു അറിവാണ്, പിന്നെ VS അച്യുതാനന്ദൻ്റെ പാർട്ടിക്കകത്തെ ഏറ്റവും വലിയ ഈ VS അച്യുതാനന്ദനെ പാർട്ടിക്കകത്ത് നോട്ടപ്പുള്ളിയായി കണ്ടിരുന്ന ഒരേ ഒരാൾ EMS ആണെന്നാണ് പറയുന്നത്. EMS ആണ് VS അച്യുതാനന്ദനെ നോട്ടപ്പുള്ളിയായി കണ്ടിരുന്നെന്നൊക്കെയുള്ളൊരു വാർത്തയും ഇപ്പോൾ ഞാൻ ലാസ്റ്റ് ഏതോ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടതാണ് ജയശങ്കർ സാർ പറയുന്നത് ആണ്. പക്ഷേ അതൊക്കെ ഒരു സത്യമാകാൻ കഴിയുന്നുണ്ട്. കാര്യം EMS ജീവിച്ചിരുന്നെങ്കിൽ ജാതി കുറഞ്ഞ ആരും ഇവിടെ മുഖ്യമന്ത്രി ആവത്തില്ലായിരുന്നു. നയനാർ നമ്പ്യാരാണ്, അതറിയാലോ, നയനാർ നമ്പ്യാരാണ്. അപ്പോൾ ജാതി കുറഞ്ഞവർ ആരും ഇവിടെ ആകത്തില്ലായിരുന്നു. EMSൻ്റെ കാലശേഷമാണ് ഇവിടെ പലരുമൊക്കെ. ഇപ്പോൾ പിണറായി വിജയൻ ഒരു ചെത്തുകാരൻ്റെ മകനാണ്, അതിലുള്ള ഇതും എല്ലാവർക്കും ഇവിടെ ഉണ്ട്. അതൊക്കെ വേറൊരു വശമാണ്. ഏതായാലും നമ്മൾ സംസാരിച്ചത് CPM-ന് കണ്ടെത്താൻ പുതുമുഖങ്ങളില്ല, CPM-ന് പറയാൻ പുതുമുഖങ്ങളില്ല.
അതാണ് ഇതിന്റെ ഉത്തരം.
ഉത്തരം.